നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് മരിച്ച സംഭവമാണ് കേരളക്കര കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ പിടിച്ചുലച്ച സംഭവം ഉണ്ടായിട്ടും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇതൊന്നും മറിഞ്ഞ മട്ട് കാട്ടിയിട്ടില്ല ഈ നിമിഷം വരെ. അന്യനാട്ടുകാരനായ kerala governor തന്നെ വേണ്ടി വന്നു ആ കുടുംബത്തിന് നീതിയുടെ വെളിച്ചം കാണിക്കാൻ. ആദ്യം മുതൽ ഈ ഒരു വിഷയത്തിൽ ഗൗരവം ചോരാതെ ഇതിന്റെ ഭാഗമായി ചേർന്നതാണ് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. നീതിക്ക് വേണ്ടി പൊരുതുന്ന സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ പോലെ തന്നെ ചെങ്കോട്ടകളിൽ പതിയിരിക്കാത്ത കേരളത്തിലെ സമൂഹം ഗവർണറുടെ പോരാട്ടത്തിന്റെ ഭാഗമാവുകയാണ്. ജുഡീഷ്യൽ അന്വേഷണമെന്ന ആവശ്യമായിരുന്നു ഗവർണർ മുന്നോട്ട് വച്ചിരുന്നത്. കുറ്റവാളികളെ നിസ്സാര വകുപ്പ് ചാർത്തി kerala പോലീസ് എന്തെല്ലാമോ ചെയ്തുവെന്ന് പറയുമ്പോഴാണ് സർക്കാരുമായോ പാർട്ടിയുമായോ പോലീസുമായോ ഭാഗമല്ലാത്തവരുടെ ഇടയിൽ നിന്നുള്ള അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യേണ്ട ജോലി കൂടി ഏറ്റെടുത്ത സിദ്ധാർത്ഥനെ പരലോകത്തെത്തിച്ച ക്രിമിനലുകൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാനായി ഗവർണർ പൊരുതുകയാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിനായി ഗവർണർ തേടുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെയാണ് എന്നാണ് അറിയുന്നത്. ജനകീയ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുകയും പൊതുതാൽപര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നീതിയുക്തമായ അന്വേഷണം നടത്താനാകുമെന്നാണ് ഗവർണർ വിലയിരുത്തുന്നത്. അന്വേഷണത്തിന് സിറ്റിംഗ് ജഡ്ജിയെ ആവശ്യപ്പെട്ടുള്ള ഗവർണറുടെ കത്ത് ചർച്ച ചെയ്യാൻ ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ച് ഒരുമിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. സോളാർ കേസിലടക്കം നിരവധി ജുഡീഷ്യൽ അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും സിറ്റിംഗ് ജഡ്ജിയുടെ സേവനം അന്വേഷണത്തിന് അടുത്തിടെയെങ്ങും ഹൈക്കോടതി വിട്ടു നൽകിയിട്ടില്ല എന്ന കാര്യം കൂടി ഓർക്കേണ്ടതായുണ്ട്. എന്നാൽ ഈ ഒരു വിഷയം അതെത്ര വലുതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ച ആൾക്കൂട്ട വിചാരണയുടെ ഭീകരതയും കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കയും കൂടി കണക്കിലെടുത്താണ് ജുഡീഷ്യൽ അന്വേഷണത്തിന് സിറ്റിംഗ് ജഡ്ജി വേണമെന്ന നിലപാടിൽ തന്നെ ഗവർണർ മുന്നോട്ട് പോകുന്നത്. നേരത്തെ എസ് എഫ് ഐ കേരളത്തിലെ ക്യാമ്പസുകളിൽ കാട്ടിയിട്ടുള്ള സകല ദുഷ്പ്രവർത്തനങ്ങളുടെ ചരിത്രങ്ങളും ഗവർണർ പൊടിതട്ടിയെടുക്കുന്നുണ്ട്. ക്രിമിനൽ കേസുള്ള ജാമ്യമില്ലാ വകുപ്പുള്ള നിലവിൽ എസ് എഫ് ഐ തലവനായ ആർഷോ കാട്ടിക്കൂട്ടിയ പോക്കൃത്തരങ്ങളും ഗവർണറുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വ്യക്തിപരമായി എസ് എഫ് ഐയിൽ നിന്ന് ഗവർണർക്കുണ്ടായ അനുഭവങ്ങളാണ് അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ജുഡീഷ്യൽ അന്വേഷണം വന്നാൽ അതിൽ സിദ്ധാർത്ഥിന്റെ ഒരു കേസിൽ മാത്രം ഒതുങ്ങില്ല എന്ന ഉറപ്പ്. എസ് എഫ് ഐ അംഗങ്ങൾ പ്രതിസ്ഥാനത്ത് എത്തുമ്പോൾ ആ സംഘടനയുടെ ചരിത്രങ്ങളിലേക്കും അന്വേഷണം ചെന്നെത്തും. അങ്ങനെ വരുമ്പോൾ എസ് എഫ് ഐയുടെ പേരിലുള്ള സകലമാന കേസുകളും രംഗത്തെത്തും. എസ് എഫ് ഐക്കെതിരെ വിദ്യാർത്ഥികൾക്ക് പരാതിയുണ്ടെങ്കിൽ അതും കേൾക്കും. അങ്ങനെ വരുമ്പോൾ ക്യാമ്പസുകളിലെ ഇടിമുറി എന്നറിയപ്പെടുന്ന യൂണിറ്റ് ഓഫീസുകൾക്ക് ഒരുപക്ഷെ പൂട്ടുവീഴാം. നേരത്തെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് ഇത്തരത്തിൽ ഇടിമുറി ഉണ്ടായിരുന്നതായി ആദ്യമായി കണ്ടെത്തിയത്. യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, ആർട്സ് കോളേജിലും മടപ്പള്ളി കോളേജിലും ഇടിമുറികൾ ഉള്ളതായി സ്വതന്ത്ര ജുഡീഷ്യൽ കമ്മീഷൻ അന്ന് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം സംബന്ധിച്ച കമ്മീഷൻ ഗവർണർക്ക് റിപ്പോർട്ടും നൽകിയിട്ടുള്ളതാണ്. പൂക്കോട് വെറ്റിനറി കോളേജിലടക്കം എസ് എഫ് ഐ ആധിപത്യമുള്ള പല കോളേജുകളിലും ഇത്തരം ഇടിമുറികൾ ഉണ്ടായിരുന്നതായി പിന്നീട് തെളിയുകയും ചെയ്തു. ഇതെല്ലാം തന്നെ എസ് എഫ് ഐയെ പൂട്ടാനുള്ള കുരുക്കുകളാക്കിയാണ് കേന്ദ്രത്തിന് മേൽ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്മർദ്ദം ചെലുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആർഷോ അടക്കമുള്ള തലമൂത്ത എസ് എഫ് ഐ നേതാക്കൾ ഇപ്പോൾ കടുത്ത പ്രതിരോധത്തിലാണ്. എങ്ങനെയും എസ് എഫ് ഐ എന്ന സംഘടനയെ നിലനിർത്തണം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിൽ നിന്ന് അവരെ വഴിമാറ്റി വിടണം, അല്ലെങ്കിൽ അകറ്റി നിർത്തണം. ഇത്രയും ശ്രമകരമായ ജോലിയാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഗവർണർ അതിശക്തനാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുണ്ടെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആവശ്യം കേട്ടില്ല എന്ന് നടിക്കാൻ ഒരുപക്ഷെ കേന്ദ്രത്തിലുള്ളവരും തയ്യാറാകില്ല. ഇനി എസ് എഫ് ഐക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നുള്ള ഒരു ആരോപണവും ഇതിനിടയിൽ ഉണ്ടായിരുന്നു. ആ ആരോപണത്തിൽ അന്വേഷണം വരാനും ഇടയുണ്ട്. തീവ്രവാദ ബന്ധമുണ്ടോ എന്ന സംശയത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രഹസ്യമായി എസ് എഫ് ഐ ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ച അന്വേഷണം നടത്തി വരികയാണെന്നാണ് അറിയുന്നത്. കേന്ദ്രവുമായി അടുത്ത ബന്ധമുള്ള ഗവർണർ വഴി സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയാകാം അവർ. സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലും ക്യാമ്പസിലും സമീപത്തെ കുന്നിൻ മുകളിലും മൂന്ന് ദിവസം കെട്ടിയിട്ട മർദ്ദിച്ച തുള്ളി വെള്ളമോ ഭക്ഷണമോ നൽകാതെ വകവരുത്തിയത് കോളേജിലെ എസ് എഫ് ഐ യൂണിയൻ നേതൃത്വത്തിലുള്ളവരാണെന്നാണ് ഇപ്പോൾ കേരളം സംസാരിക്കുന്നത്. പോലീസ് റിപ്പോർട്ടിലടക്കം എസ് എഫ് ഐ നേതാക്കളുടെ പങ്കും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ക്യാമ്പസുകളിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അതിശക്തമായ അന്വേഷണവും നടപടിയും വേണമെന്നാണ് ഗവർണറുടെ നിലപാട്. ഗവർണർ ആശങ്കപ്പെട്ടതുപോലെയാണ് ഇപ്പോഴത്തെ പോലീസ് അന്വേഷണത്തിന്റെ പോക്കും. സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് പോയ സിദ്ധാർത്ഥിനെ പാതി വഴിയിൽ തിരികെ വിളിച്ച മർദ്ദിച്ച അവശനാക്കി കഴുത്തിൽ വയറ് മുറുക്കി മുറിവേൽപ്പിച്ചും ദേഹമാസകലം മർദ്ദിച്ചും വെള്ളമോ ഭക്ഷണമോ കൊടുക്കാതെ നരകിപ്പിച്ചും രണ്ട് ബെൽറ്റുകൾ പൊട്ടുന്നത് വരെ അടിച്ചുമൊക്കെ ഇല്ലാതാക്കിയ കേസുണ്ടായിട്ടും പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടില്ല എന്നത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ക്രിമിനൽ ഗൂഢാലോചനയും ചുമത്തിയിരുന്നില്ല. മാധ്യമങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതോടെയാണ് ഗൂഢാലോചന കുറ്റം മാത്രമായി ചുമത്തിയത്. കേരള പോലീസ് സമർത്ഥരാണെങ്കിലും ഭരണ പാർട്ടി അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് ഗവർണർ കഴിഞ്ഞ ദിവസം തുറന്നു പറയുകയും ചെയ്തിരുന്നു. പ്രതികൾക്ക് കീഴടങ്ങാൻ അവസരമൊരുക്കിയ പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് തുറന്നടിച്ച ശേഷമാണ് ഗവർണർ ജുഡീഷ്യൽ അന്വേഷണത്തിന് സിറ്റിംഗ് ജഡ്ജിയുടെ സേവനം തേടി ഹൈക്കോടതിയിലേക്ക് കത്തയച്ചത്. സർവകലാശാലയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ക്യാമ്പസിലുള്ളപ്പോൾ മൂന്ന് ദിവസം നീണ്ട ക്രൂര സംഭവം അധികൃതർ അറിഞ്ഞില്ല എന്നത് ദുരൂഹമാണെന്നും ഗവർണർ പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് ഇത് റാഗിംഗ് അല്ല, കൊലപാതകമാണെന്നാണ്. ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ അനുവദിച്ചില്ല. സർവകലാശാല ഹോസ്റ്റലുകൾ എസ് എഫ് ഐ അവരുടെ താവളമാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ ക്രിമിനൽ അനധികൃത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും ശക്തമായ ഭാഷയിലായിരുന്നു ഗവർണർ പ്രതികരിച്ചത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, kerala പോലീസിന്റെ മറപറ്റി സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ ക്രിമിനലുകളെ രക്ഷിക്കാൻ രംഗത്തിറങ്ങുന്നവർക്ക് എതിർക്കാനുള്ളത് നീതിയുടെയും നിയമത്തിന്റെയും എല്ലാ ആനുകൂല്യങ്ങൾക്കും അർഹരായ സിദ്ധാർത്ഥന്റെ കുടുംബത്തെയാണ്. അവരോടൊപ്പം പവറായി ഗവർണറും ഒപ്പം ആ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്ന ഒരുപാട് കേരളീയരുമുണ്ട്. അവരെ തോൽപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെ വ്യക്തമായി പറയാം. കാരണം സത്യം ഒരു നാൾ ജയിക്കുക തന്നെ ചെയ്യും.